എല്ലാവർക്കും നമസ്കാരം. പായസം ഇഷ്ടപ്പെടുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഒരു കപ്പ് അവൽ പൊടിച്ചതെടുത്തിട്ടുണ്ട്. അവൽ നല്ല സ്മൂത്തായി പൊടിച്ചെടുക്കാൻ പാടില്ല, തരിതരിപ്പായാണ് പൊടിച്ചെടുക്കേണ്ടത്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും, മധുരത്തിനാവശ്യമായ പഞ്ചസാര, മൂന്നര കപ്പ് പാല്, രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. അവിലിടാം. നന്നായി വറുത്തെടുക്കാം. അവിൽ നന്നായി റോസ്റ്റായി കിട്ടണം, അപ്പോഴാണ് പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഈ പായസം ഉണ്ടാക്കാൻ ഏത് അവിലായാലും കുഴപ്പമില്ല. അവിൽ വറക്കാൻ തുടങ്ങി രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും ബദാമും ഇടാം. നന്നായി വറുത്തെടുക്കാം. അവിലിൻ്റെ കളറെല്ലാം മാറി ചെറുതായി ഗോൾഡൻ ആകാൻ തുടങ്ങണം. അതുവരേക്ക് വറുത്തെടുക്കണം. അവിൽ നന്നായി വറുത്തെടുക്കാൻ ഏകദേശം അഞ്ചാറ് മിനിറ്റോളം ആകും. നല്ലൊരു വറവ് മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാലൊഴിക്കാം. രണ്ടര കപ്പ് പാലൊഴിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് കുറച്ച് കഴിഞ്ഞ് ഒഴിക്കാം. ലോ ഫ്ലെയിമിലിട്ട് നന്നായി തിളപ്പിക്കാം. ഈ സമയത്ത് രണ്ട് മൂന്ന് ഏലക്ക കൂടി ഇടാം. നല്ല തിക്കായിട്ടുണ്ട്. ഒരു കപ്പ് പാല് കൂടി ഒഴിക്കാം.
അവിലൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. പഞ്ചസാര ഇടാം. മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. പഞ്ചസാര ഏകദേശം ഒരു ഒന്നേകാൽ കപ്പ് വേണ്ടി വരും. മുക്കാൽ കപ്പ് ഇടുമ്പോൾ ഒരു മീഡിയം മധുരമേ ഉണ്ടാകുള്ളൂ. നന്നായി ഒന്ന് തിളച്ചാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ അവൽ പായസം റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കാം. അതിനുശേഷം സെർവ് ചെയ്യാം.